സംസ്ഥാന യുവജന കമ്മീഷൻ നടത്തിയ പഠനത്തിൻ്റെ ചെയർമാനായ ഡോക്ടർ എം എസ് ജയകുമാർ, യുവജന കമ്മീഷൻ അംഗം വി വിനീഷ്, യുവജന കമ്മീഷൻ്റെ secretary Darly Joseph, A O Prakash P Joseph എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നമുക്ക് സംസ്ഥാന യുവജന കമ്മീഷൻ യൂത്തിൻ്റെ മെൻ്റൽ ഹെൽത്ത് പ്രധാനപ്പെട്ട വിഷയമായി പരിഗണിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് യുവജനങ്ങളുടെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ച് ഒരു പഠനം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. നമ്മുടെ സംസ്ഥാനത്തെ യുവജനങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഒരു അർദ്ധ ജുഡീഷ്യൽ ബോഡി എന്നുള്ള നിലയിൽ സംസ്ഥാനത്തെ യുവജന കമ്മീഷൻ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ യുവാക്കൾ നേരിടുന്ന പ്രധാനപ്പെട്ട വിപത്തുകൾക്കെതിരായ പ്രതിരോധമാണ് പ്രധാന പ്രവർത്തനമായി ഏറ്റെടുത്തത്. അങ്ങനെ നോക്കുമ്പോഴാണ് ഏറ്റവും പ്രധാന വിഷയമായി യൂത്തിൻ്റെ മാനസികാരോഗ്യം മുഖ്യ വിഷയമായി കണ്ടതും, പ്രത്യേകിച്ചും ലോകത്തെമ്പാടും കോവിഡിന് ശേഷം ആത്മഹത്യ പ്രവണതയും ആത്മഹത്യയും ഈ ഡിപ്രഷൻ ഉൾപ്പെടെ വർദ്ധിച്ചൊരു പശ്ചാത്തലം യുവജന കമ്മീഷൻ ഈ സാഹചര്യത്തിലാണ് നമ്മുടെ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ, പതിനെട്ട് തിരഞ്ഞെടുക്കാൻ കാരണം കോവിഡിന് മുന്നേ ആയതുകൊണ്ടാണ്, രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ നടന്ന പതിനെട്ടും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരുടെ ആത്മഹത്യയുടെ കണക്കെടുത്ത് ആ ആത്മഹത്യകളിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ മേഖലകളെ തിരിച്ചുകൊണ്ട് യുവജന കമ്മീഷൻ പഠനം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. പഠനത്തിന് വേണ്ടി നമ്മളൊരു എക്സ്പേർട്ട് കമ്മിറ്റിയെ ആദ്യം നിശ്ചയിച്ചു. അതിനുശേഷം സംസ്ഥാനത്തെ ഈ എം എസ് ഡബ്ല്യു വിദ്യാർത്ഥികളെയും അതിനു പുറമെ ചില ജില്ലകളിൽ സൈക്കോളജി പി ജി ചെയ്യുന്ന വിദ്യാർത്ഥികളെയും ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ പഠനം നമ്മൾ ഫീൽഡ് സ്റ്റഡി നടത്തിയിട്ടുള്ളത്. ഈ പഠനത്തിൽ എണ്ണൂറ് ആത്മഹത്യ ചെയ്ത യുവജനങ്ങളായിരിക്കുന്ന പതിനെട്ടും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആത്മഹത്യ ചെയ്ത എണ്ണൂറ് പേരുടെ അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളെ അവരുടെ വീടുകളിൽ ചെന്ന് ഒരു നാൽപ്പത്തെട്ട് ക്വസ്റ്റ്യർ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു പഠനമാണ് നടത്തിയത്. ആ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് എണ്ണൂറിൽ എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് മാത്രമാണ് നമ്മൾ സ്റ്റഡിക്ക് വേണ്ടി എടുത്തത്. ബാക്കി അറുപത്തഞ്ച് നമ്മൾ മറ്റു പല സംഭവം കൊണ്ട് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എണ്ണൂറ് പേരുടെ വീടുകളിലാണ് സന്ദർശിച്ച് സ്റ്റഡി നടത്തിയത്. എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പേരുടെ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ പഠനത്തിൽ പ്രധാനമായും കണ്ടെത്തിയ നിഗമനങ്ങളെ സംബന്ധിച്ച് ഇവിടെ നിങ്ങൾക്ക് റിലീസായി തരുന്നുണ്ട്. പഠന റിപ്പോർട്ട് നമ്മളിപ്പോൾ മുഖ്യമന്ത്രിക്ക് കൈമാറിയിരിക്കുകയാണ്, സർക്കാരിന് കൈമാറിയിരിക്കുകയാണ്. ഈ പഠന റിപ്പോർട്ട് ഇപ്പോൾ ഏതായാലും മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് നിലക്ക് ഇപ്പം നമ്മൾ തരാൻ വേണ്ടി സാധിക്കില്ല. കാരണം നമ്മളിപ്പം പ്രാഥമികമായി ഒരു ഒരു മൂന്നെണ്ണം മാത്രമാണ് വളരെ വേഗത്തിലെടുക്കേണ്ടി വന്നുകൊണ്ട് റിപ്പോർട്ട് എടുത്തിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ പഠന സംഗ്രഹം എന്നുള്ള നിലയിൽ ഉണ്ട്. വിശദമായി ഇപ്പോൾ എഴുപത്തിയഞ്ച് പേജുള്ള റിപ്പോർട്ട് യൂത്ത് കമ്മീഷൻ ഗവൺമെന്റിന് സമർപ്പിച്ചിരിക്കുകയാണ്.
ഇതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് പഠന സംഗ്രഹം എന്നുള്ള നിലയിൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് ഇപ്പോൾ തരുന്നുണ്ട്. അതിൽ പ്രസ്തുത പഠനത്തിൽ പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിയാറ് വയസ്സിനും നാൽപ്പത് വയസ്സിനും എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പതിനെട്ട് ടു നാൽപ്പത്തഞ്ചിനിടയിലുള്ള ആത്മഹത്യയിൽ മുപ്പത്തിയാറ് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ, ഇരുപത്തിയേഴ് പോയിന്റ് ഒമ്പത് ശതമാനം വരുന്നുണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. ഇതിന്റെ ഒരു പ്രധാനമായും നമ്മൾ ഇതൊരു പ്രധാന വിഷയമായിട്ട് എടുക്കുകയാണ് ഈ പ്രായപരിധി. കാരണം ആ പ്രായപരിധിയുടെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിനടിസ്ഥാനത്തിൽ ഭാവിയിൽ എങ്ങനെയാണ് ഈ പഠനത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആത്മഹത്യ കുറക്കാനും യൂത്തിന്റെ മെന്റൽ ഹെൽത്ത് വർദ്ധിപ്പിക്കാനുള്ള വിവിധങ്ങളായ പദ്ധതികൾ യുവജന കമ്മീഷൻ സ്വയമേവ ആസൂത്രണം നടപ്പിലാക്കും. യുവജന കമ്മീഷന്റെ ഈ പഠന റിപ്പോർട്ട് ഗവൺമെന്റ് സമർപ്പിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും യുവജനക്ഷേമ വകുപ്പും അതോടൊപ്പം തന്നെ യൂത്തിന്റെ മായി ഇടപെടുന്ന മറ്റ് വകുപ്പുകളെല്ലാം ആരോഗ്യ മേഖല ഉൾപ്പെടെ ഈ പഠന റിപ്പോർട്ട് നമ്മൾ സമർപ്പിക്കുന്നതാണ്. അതിനടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാനത്തും പ്രത്യേകിച്ച് യുവജന കമ്മീഷൻ നേരിട്ടും വിവിധങ്ങളായ പദ്ധതികളാണ് ആവിഷ്കരിക്കാൻ വേണ്ടി പോകുന്നത്. അതിൽ യൂത്തിന്റെ മെന്റൽ ഹെൽത്ത് വർദ്ധിപ്പിച്ചേ പറ്റൂ. മറ്റ് നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത മറ്റ് സംസ്ഥാനങ്ങളിൽ വ്യത്യസ്തമായി നമ്മുടെ ജീവിത നിലവാരമെല്ലാം വളരെ ഉയർന്ന നിലയിലാണ്. മറ്റെല്ലാ മേഖലയിലും നമ്മൾ വളരെ മാതൃക പുലർത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായും ലോകത്തെമ്പാടും ഇന്ന് ഈ വർദ്ധിച്ചിരിക്കുന്ന ഈ അരാഷ്ട്രീയവൽക്കരണത്തിന്റെ ഭാഗമായി സംഭവിച്ച ഈ മനുഷ്യന്റെ മനസ്സിനെ വളരെ പെട്ടെന്ന് നമുക്ക് നിസ്സാര സംഭവങ്ങളിൽ ചാടിക്കയറി ആത്മഹത്യ ചെയ്യുക, വൈകാരികമായി ചില നിമിഷങ്ങളോട് പ്രതികരിക്കുക, ഇത്തരം ഒരു സാഹചര്യങ്ങൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത് വെച്ചാൽ ചിലപ്പോൾ ചില കാരണം പോലും കിട്ടാത്ത അവസ്ഥയിലേക്ക് ചിലത് മാറുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് സംസ്ഥാനത്ത് നമ്മുടെ യുവജനങ്ങളുടെ മാനസികാരോഗ്യത്തെ ശക്തിപ്പെടുത്താനുള്ള വിവിധങ്ങളായ പദ്ധതികളാണ് യുവജന കമ്മീഷൻ ആസൂത്രണം ചെയ്യുന്നത്. അതിൽ ഈ പ്രായപരിധി ഈ മുപ്പത്തഞ്ച് നാൽപ്പത് അതിനൊരു പ്രത്യേകത, നമ്മൾ പ്രധാന ക്യാമ്പയിനൊക്കെ നടത്തുന്നത് മുഴുവനായും ഇപ്പം ഇപ്പം ലഹരിക്കെതിരായ ക്യാമ്പയിൻ ആയിക്കോട്ടെ, ഇപ്പം മെന്റൽ ഹെൽത്തിന്റെ ക്യാമ്പയിൻ ആയിക്കോട്ടെ, ഇതെല്ലാം എത്തി നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുക ഈ ക്യാമ്പസുകളും അതോടൊപ്പം തന്നെ ഇരുപത്തഞ്ച് വയസ്സിന് ചുവടെ ആ നിലയിലുള്ളവർക്കിടയിലാണ് ഈ ക്യാമ്പയിനൊക്കെ എത്തിച്ചേരുന്നത്. ഇത്തരം ക്യാമ്പയിനുകളിൽ നിന്നെല്ലാം ഇത്തരം പൊതുയിടങ്ങളിൽ നിന്നെല്ലാം കൂടുതലായും വേറിട്ട് നിൽക്കുന്ന ഒരു പ്രായപരിധി പറയുന്നത് ഈ മുപ്പത്തഞ്ച് നാൽപ്പത് തന്നെയാണ്. അത് പക്ഷേ ഈ ഒരു അൻപതിന് ശേഷമുള്ളവരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഇരുപത്തഞ്ചിന് താഴെയും കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ മുപ്പത്തഞ്ച് ടു നാൽപ്പത്, മുപ്പത് നാൽപ്പത് ആ ഒരു പ്രായപരിധിയുടെ പ്രത്യേകത ഇത്തരം ഇടങ്ങളിൽ നിന്നെല്ലാം ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലേക്ക് കടക്കുന്ന ഒരു സമയം കൊണ്ടായിരിക്കാം, പല ഉത്തരവാദിത്വം വരുന്ന സമയമായിരിക്കാം. ഏഹ് ഉത്തരവാദിത്വം പ്രാരാബ്ധം വരുന്നൊരു ഘട്ടമാണ് തേർട്ടി ഫൈവ് ടു ഫോർട്ടി. ഈ അൻപത് അൻപത്തഞ്ച് ആകുമ്പോഴേക്ക് ഏതാണ്ട് ജീവിതത്തിന്റെ ഒരു മറ്റു കാര്യങ്ങളൊക്കെ നടപ്പിലാക്കി അവർ ജീവിതത്തിലേക്ക് കടന്നും അത്യാവശ്യ വിനോദങ്ങളിലേക്കും പൊതുവേദിയിലേക്കും വരാറുണ്ട്. പക്ഷെ മുപ്പത്തഞ്ച് നാൽപ്പതിന്റെ ഒരു പ്രത്യേകത ആരും ശ്രദ്ധിക്കാത്തൊരു പ്രായമാണ്. നമ്മളിപ്പം ഒരു ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുമ്പോഴും ഇതൊക്കെ എത്തുന്നത് ഇരുപത്തഞ്ചിന് താഴെയൊക്കെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഈ മുപ്പത്തഞ്ച് ടു നാൽപ്പത് എന്നുള്ള പ്രായപരിധിയിൽ ആത്മഹത്യയുടെ നമ്പർ നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചതായി കാണുന്നത്. അപ്പൊ ആ മേഖലയിലേക്ക് കൂടി നമുക്ക് ഇതിന്റെ ക്യാമ്പയിൻ എത്തിക്കാനുള്ള ഏർപ്പാടിലാണ് ഇതിന്റെ പ്രധാന ഒരു ഇനീഷ്യേറ്റീവ് ഉള്ളത്. മറ്റൊന്ന് അസംഘടിത മേഖലയിലാണ്. കേരളത്തിന്റെ പ്രത്യേകത ജോലി ചെയ്യുന്നവരാണ് ഏതാണ്ട് എഴുപത് ശതമാനം ആത്മഹത്യയുള്ളത്. ജോലിയുള്ളവർ തന്നെയാണ്, ജോലി തൊഴിലില്ലാത്തവരല്ല. യൂത്തിന്റെ ആത്മഹത്യയിൽ എഴുപത് ശതമാനത്തിൽ ജോലിയുണ്ട്. പക്ഷെ അതിൽ അസംഘടിത മേഖലയിലാണ് ആത്മഹത്യ ഏതാണ്ട് എഴുപത് ശതമാനത്തിനടുത്തല്ലേ ഭൂരിഭാഗവും കാണുന്നത് ഈ അറുപത്തി എട്ട് ശതമാനത്തിനടുത്ത് വരുന്നത് ഈ അസംഘടിത മേഖലയാണ്. ഇതിലിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ചും ഈ സ്വകാര്യ തൊഴിൽ മേഖലയിലായതുകൊണ്ട് തന്നെ ഈ സ്വകാര്യ തൊഴിൽ ദാതാക്കളുടെ ഇടയിലേക്ക് യുവജന കമ്മീഷൻ ഈ റിപ്പോർട്ടുമായി സമീപിക്കും, ഈ റിപ്പോർട്ട് അവർക്ക് സമർപ്പിക്കും. നമ്മൾ കണ്ടെത്തിയ റിപ്പോർട്ട് ഇന്നതാണ്, ഈ മേഖലയിലാണ് കൂടുതൽ ആത്മഹത്യ കാണുന്നതെന്ന്. കാരണം സ്ട്രെസ്, മാനസിക സമ്മർദ്ദം, ജോലി ഭാരം, ഇതൊക്കെ ആയിരിക്കാം ആ മേഖലയിൽ ആത്മഹത്യ വർദ്ധിക്കാനുള്ള കാരണം. അപ്പോൾ ഈ മാനസിക സമ്മർദ്ദം കുറക്കാൻ യുവജന കമ്മീഷൻ ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം പ്രൈവറ്റ് സെക്ടറിലേക്ക് ഇടപെടൽ നടത്തുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ലഹരി ഒരു പ്രധാന പ്രശ്നമായി തന്നെ കാണുന്നുണ്ട്. ലഹരിയിൽ മദ്യം മാത്രമല്ല, മദ്യം കാണുന്നത് മുപ്പത്തൊമ്പത് ശതമാനമാണ്. മറ്റ് ലഹരി ചേർന്നിട്ടാണ് നമുക്ക് അറുപത്തി ഒന്ന് ശതമാനം കാണുന്നത്. അതിനർത്ഥം ഈ ലഹരി ആത്മഹത്യ കാണുമ്പോൾ അതിൽ പ്രധാനമായും നമുക്ക് നിഗമനത്തിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുക, ചില പ്രശ്നങ്ങളുടെ പരിഹാരമായിട്ടാണ് പലരും ലഹരി ഉപയോഗിക്കുന്നതെങ്കിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല, പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയും ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കാനും മാത്രമാണ് ലഹരി ഉപകരിക്കുന്നതെന്നാണ് നമുക്ക് ഈ ഈ റിപ്പോർട്ടിന്റെ ഭാഗം സൂചിപ്പിക്കുന്നത്. അപ്പൊ ആ നിലയിലുള്ള ഒരു ക്യാമ്പയിനും അനിവാര്യമാണ്. മറ്റൊന്ന് പ്രധാനമായും നമ്മൾ കണ്ടെത്തിയത്, ഇത് ആത്മഹത്യ ചെയ്ത ചെറുപ്പക്കാരിൽ അറുപത്തിയാറ് ശതമാനവും സാമൂഹ്യ, രാഷ്ട്രീയ, മറ്റിതര ഏത് സംഘടനയിലും, എൻ സി സി ആയാലും എൻ എസ് എസ് ആയാലും, വിദ്യാർത്ഥികളിൽ തന്നെ വിദ്യാർത്ഥി സംഘടനയുള്ളവർ ഒരു ശതമാനം മാത്രമാണുള്ളത്. എൻ എസ് എസ് ഉള്ളവർ മൂന്ന് ശതമാനം മാത്രം. എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ട്രാ കരിക്കുലം എന്നുള്ളതിൽ നമ്മൾ സമൂഹത്തിൽ മറ്റ് മേഖലയിൽ ഇടപെടാത്തവരാണ് ഈ എഴുപത് ശതമാനത്തിനടുത്ത് ആത്മഹത്യ കണ്ടെത്തുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഒരു വൈകുന്നേരം ഒരു കളിക്കളങ്ങളിൽ പോയിരിക്കുന്നവരോ, ഏതെങ്കിലും ക്ലബ്ബുകളിലോ ഒരു കലാസാംസ്കാരിക വേദികളിലോ ഒരു പൊതുവായ ഒരു ഇടപെടൽ ഇല്ലാത്തവരാണ് എഴുപത് ശതമാനവും അറുപത്തിയാറ് ശതമാനവും ആത്മഹത്യയിൽ കാണുന്നു എന്നുള്ളതാണ്. അത് പ്രധാനമായ ഒരു കണ്ടെത്തലാണ്. കാരണം പ്രത്യേകിച്ചും ഈ ജോലി കഴിഞ്ഞ് ഒരു മണിക്കൂർ സമയമെങ്കിലും വിനോദങ്ങളിൽ ഏർപ്പെടാനും അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ചെലവഴിക്കാനും. ഞങ്ങൾ ഈ പഠനം ആരംഭിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ നോക്കിയത് ഈ തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ആരംഭിച്ച ഒരു സ്റ്റഡിയാണ്. അത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ പഠനമാണ്. ആ പഠനമാണ് ഇപ്പോഴും പ്രായപൂർത്തിയായവരുടെ മാനസികാരോഗ്യത്തെ സംബന്ധിച്ച് ലോകത്ത് നടന്ന ഏറ്റവും വലിയ പഠനം അതാണ്. ആ പഠനം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഹാർവാർഡ് ബിഗ് സ്റ്റഡി എന്നാ പറയുക. ആ സ്റ്റഡിയിൽ കണ്ടെത്തിയത് ഇപ്പോഴും അവസാനിക്കാത്ത പത്ത് അൻപത്തഞ്ച് വർഷം പഴക്കമുള്ള ആ സ്റ്റഡി ഇപ്പോഴും തുടരുകയാണ്. അന്ന് ഇരുന്നൂറ്റി അറുപത്തി ആറ് പേരെ വെച്ച് തുടങ്ങിയ പഠനം ഇപ്പൊ ആയിരത്തി മുന്നൂറ് പേരുടെ ജീവിതം ആകെ പഠിച്ചിരിക്കുകയാണ്. ആ സ്റ്റഡിയിൽ അവർ കണ്ടെത്തിയതും ഏറ്റവും സന്തോഷത്തിൽ ജീവിക്കുന്നവർ അവരുടെ നല്ല പ്രായത്തിൽ സുഹൃത്തുക്കളുമായി മറ്റും സാമൂഹ്യമായി ഇടപെട്ടവരാണ് എന്ന് ഒരു സ്റ്റഡി ഞങ്ങൾ ആദ്യം നിരീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ പഠനത്തിൽ കിട്ടിയ റിപ്പോർട്ടും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ആത്മഹത്യ ചെയ്തവരിൽ ബഹുഭൂരിപക്ഷവും സാമൂഹ്യമായി കൂടുതൽ ഏതെങ്കിലും ഇടപെടൽ നടത്താത്തവരാണ്. എന്ന് പറഞ്ഞാൽ അവർ ഏതെങ്കിലും ഒരു ക്ലബ്ബുകളിലോ സാംസ്കാരിക വേദികളിലോ എവിടെയായാലും, അമ്പല കമ്മിറ്റി ആയിക്കോട്ടെ പള്ളി കമ്മിറ്റി ആയിക്കോട്ടെ, ഒരു വ്യക്തി ജീവിതത്തിനും ജോലിക്കപ്പുറത്തേക്ക് സമൂഹവുമായി ഇടപെടാത്തവരെയാണ് അറുപത്തി ആറ് ശതമാനം കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. മറ്റു ഈ പഠനത്തിൽ കണ്ടെത്തിയ വിഷയങ്ങളൊക്കെയുണ്ട്. മറ്റൊന്ന് പ്രധാനമായും ഒന്ന് കാണുന്നത് ഈ ടോക്സിക് റിലേഷൻ ഉള്ളവരാണ്. ഈ അതിൽ മുപ്പത്തൊന്ന് ശതമാനം ആത്മഹത്യയിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ആണ്. മറ്റൊന്ന് ബന്ധം വേർപ്പെടുത്തിയവരാണ് പത്ത് ശതമാനം. ബ്ലാക്ക് മെയിലിംഗും മറ്റും പെട്ടവരാണ് നാല് പോയിന്റ് മൂന്ന് ശതമാനം. ഇങ്ങനെ മറ്റ് ആ, ഇങ്ങനെ കണ്ടെത്തിയതുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായി തരുന്നതാണ്. ഓരോന്നും എടുത്തെടുത്ത് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഈ നിലയിൽ ഏ, കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇത് വളരെ ഏ, നമ്മുടെ സംസ്ഥാനത്താകെ പതിനാല് ജില്ലകളിലും ഏതാണ്ട് ഒരു നാലായിരം കേസിന്റെ ഒരു എ- എ- എണ്ണൂറ് പഠനം എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂ ഇരുപത് ശതമാനത്തിന് മുകളിൽ നടന്ന പഠനമായി. വളരെ ഏ, ഡീപ്പായി നടത്തിയ പഠനമാണ്. വിദ്യാർത്ഥികൾ നേരിട്ട് വീടുകളിൽ ചെന്ന് അവരേറ്റവും അടുത്തവർ നടത്തിയ പഠനമാണ്. ഏതെങ്കിലും വളരെ ചുരുക്കം വരുന്ന ഒരു തോതെടുത്ത് നടത്തിയ പഠനമല്ല, കുറച്ചുകൂടി ശാസ്ത്രീയമായി. അതുകൊണ്ടാണ് ശാസ്ത്രീയമായി തന്നെ യുവജന കമ്മീഷൻ നടത്തിയ ഒരു സ്റ്റഡി എന്ന നിലയിൽ തന്നെ ഈ വിഷയത്തെ കാണുന്നത്. മാനസിക സമ്മർദ്ദം ഏഹ്, വലിയ വിഷയമായി ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഏഹ്, അതോടൊപ്പം തന്നെ ഡിപ്രഷൻ പോലുള്ള വിഷയങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിനടിസ്ഥാനത്തിൽ യുവജന കമ്മീഷൻ ഗവൺമെന്റിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. യുവജന കമ്മീഷനും തുടർന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ മുപ്പത്തി ഒന്നാം തീയതി നമ്മുടെ തിരുവനന്തപുരത്ത് ഏഹ്, നമ്മുടെ പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിൽ വെച്ച് Youth Empowerment, Mental Resilience, Happiness, Challenges and Possibilities എന്ന വിഷയത്തെ വെച്ച് അടിസ്ഥാനപ്പെടുത്തി രണ്ട് ദിവസത്തെ നാഷണൽ സെമിനാർ എന്ന് പറഞ്ഞാൽ യൂത്തിന്റെ മെന്റൽ ഹെൽത്ത്, ഹാപ്പിനെസ് പോലുള്ള വിഷയങ്ങൾ തന്നെ മുന്നിൽ നിർത്തിയിട്ട് രണ്ട് ദിവസത്തെ നാഷണൽ സെമിനാർ നടത്താൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ രജിസ്ട്രേഷൻ നടപടിയെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൽ ഈ മാനസികാരോഗ്യ മേഖലയിൽ മറ്റു വിദഗ്ധർ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ, നെ- ദേശീയ സെമിനാറും തുടർന്ന് സർവകലാശാലകളിലും അതോടൊപ്പം തന്നെ ജില്ലകളിലും ഇതിന്റെ ഈ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന സെമിനാർ ഇത് മറ്റു മേഖലകൾക്ക് ഉൾപ്പെടെ വ്യാപിപ്പിച്ച് ഈ- ഈ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി ശാസ്ത്രീയമായി തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഈ യുവജനങ്ങൾക്കിടയിലുള്ള മാനസികാരോഗ്യത്തെ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് യുവജന കമ്മീഷൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് യുവജന കമ്മീഷൻ പ്രധാനമായും യൂത്തിന്റെ ഇന്ന് നിലനിൽക്കുന്ന പ്രശ്നം എന്നുള്ള നിലയിൽ ഈ മെന്റൽ ഹെൽത്തിനെ സംബന്ധിച്ചുള്ള ഒരു സ്റ്റഡി നമ്മൾ നടത്തിയതും അതിന്റെ റിപ്പോർട്ട് ഇപ്പോൾ സമർപ്പിച്ചിട്ടുള്ളത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ റിപ്പോർട്ട് പിന്നീട് തരും. ഇന്ന് നമ്മൾ ഇതിന്റെ പ്രധാനമായിരിക്കുന്ന കണ്ടെത്തൽ നിങ്ങളിലേക്ക് തരും. ഒരു ഒരു അഭ്യർത്ഥനയുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റഡിയാണ്. ഇതിൽ മറ്റേതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയ മറ്റു വിഷയമൊന്നുമില്ല. ഇതൊരു ശാസ്ത്രീയമായി നടത്തിയൊരു പഠനമാണ്. നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയെ ഏഹ്, ഊന്നുന്ന പഠനമാണ്. ഇങ്ങനെ ഒരു പഠനം നടത്തിയിട്ടുണ്ട് എന്ന് ഈ മേഖലയിലുള്ള ആൾക്കാർ അറിഞ്ഞിരിക്കണം. കാരണം ഇത്തരം മേഖലയിൽ ഈ മ- ജനങ്ങളുമായി ബന്ധപ്പെടുന്നവർ, യൂത്തിനിടയിൽ പ്രവർത്തിക്കുന്നവർ ഉൾപ്പെടെ ഇത് അറിഞ്ഞിരിക്കണം. യുവജന കമ്മീഷൻ അവരെ സമീപിക്കണം. ഈ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുടർന്നങ്ങോട്ട് ഇതിന്റെ റിസൾട്ട് ഉണ്ടാവണം. അതിന് മാധ്യമങ്ങളുടെ സഹായം ആവശ്യമാണ്. അപ്പൊ ഇത്തരമൊരു സ്റ്റഡി നടന്നു എന്നതിനെ കുറച്ചുകൂടി ഗൗരവത്തിൽ കാണാനും തുടർന്ന് അങ്ങോട്ടും ഇതിൽ യുവജന കമ്മീഷൻ നടത്തുന്ന പ്രവർത്തനത്തിൽ നിങ്ങളുടെ സഹായം ആവശ്യമാണ് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.